അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റമദാനിലെ 23-ാമത്തെ രാവ് ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാവുന്ന ഒറ്റയിട്ട രാവുകളിൽ പ്രധാനപ്പെട്ടതാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ തിങ്കളാഴ്ച രാവ് എന്നുള്ള പ്രത്യേകത കൂടി ഇന്നത്തെ രാത്രിക്കുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഖദർ ഇന്നാ അൻസൽനാഹു ഫി ലൈലത്തുൽ ഖദർ ഈ സൂറത്തിലാണ് ലൈലത്തുൽ ഖദറിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഈ സൂറത്തുൽ ഖദറിൽ നമുക്കറിയാം 114 അക്ഷരങ്ങളാണുള്ളത്. ആ 114 അക്ഷരങ്ങൾ 114 ഖുർആനിലെ അധ്യായങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ ഖദറിൽ ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വാക്കുകൾ, കലിമത്തുകൾ 30 കലിമത്തുകളാണുള്ളത്. 30 ജുസ് ഉള്ളതാ ഖുർആൻ. ആ ഖുർആന്റെ 30 ജുസുകളെ ഈ കലിമത്തുകൾ സൂചിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ റമദാന്റെ പ്രത്യേകത തന്നെ ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു എന്നത് തന്നെയാണ്. അപ്പോൾ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു എന്നത് വിശുദ്ധ റമദാന്റെ പവിത്രതയെ, അതിൻ്റെ ശ്രേഷ്ഠതയെ അള്ളാഹു തന്നെ ഖുർആനിലൂടെ വിളംബരപ്പെടുത്തുമ്പോൾ ആ ഖുർആൻ അവതരിച്ച രാത്രി, ആ രാത്രിയുടെ മഹത്വം എത്രയായിരിക്കും? അതാണ് ലൈലത്തുൽ ഖദറിൻ്റെ പ്രത്യേകത. ഇന്ന അൻസൽനാഹു ഫി ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദർ, ഖദറിൻ്റെ രാത്രിയിലാണ് നാം ആ ഖുർആനെ ഇറക്കിയിട്ടുള്ളത്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ, എന്താണ് ഈ ലൈലത്തുൽ ഖദർ? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, അത് 1000 മാസങ്ങളെക്കാളും ശ്രേഷ്ഠമായ രാത്രിയാണ്. 1000 മാസം എന്ന് പറയുന്നത് നമ്മൾ കണക്ക് കൂട്ടുന്നത് പോലെ ആ സംഖ്യകൾ കൂടിയിട്ടുള്ള 1000 എന്ന കൃത്യമായ നിർണയമായ സംഖ്യയല്ല. നേരെമറിച്ച് ആയിരക്കണക്കിന് വർഷങ്ങൾ, ആയിരക്കണക്കിന് വർഷങ്ങൾ ഇബാദത്ത് ചെയ്ത പ്രതിഫലം ഒരാൾക്ക് അള്ളാഹു ഒരു രാത്രി നൽകുന്ന അത്രയും വിശേഷപ്പെട്ട രാത്രിയാണ് ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാവുന്ന രാത്രി. ആ ലൈലത്തുൽ ഖദർ ഗണ്ഡിതമായി ഇന്ന രാത്രിയാണ് എന്ന് നമുക്ക് അറിയിപ്പ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ കാന യജ്തഹിദു ഫി റമദാന മാ ലാ യജ്തഹിദു ഫി ഗൈരി, റമദാൻ അല്ലാത്ത മാസങ്ങളിലുള്ള ഇബാദത്തുകളെക്കാളും നിസ്കാരങ്ങളെക്കാളും വല്ലാത്ത ഒരു ആവേശം, വല്ലാത്ത ഒരു ജാഗ്രത, ഒരു കരുതൽ, ഒരു അധ്വാനം നബി തങ്ങൾക്ക് റമദാനിലുണ്ടായിരുന്നു. ആ റമദാനിലെ അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ പ്രത്യേകം ആ റമദാനിലെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകൾ, അതായത് 21, 23, 25, 27, 29, ഈ 5 ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ഈ അനുഗ്രഹീതമായ രാത്രി, അത് 5 രാത്രികളിലാണ് ഏറ്റവും കൂടുതലായി പ്രതീക്ഷിക്കാവുന്നത്. കാരണം ആ 5 രാത്രികളിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ആ ഒരു രാത്രിയെ പ്രതീക്ഷിച്ചുകൊണ്ട് ആ രാത്രി നമ്മൾ ഉറക്കമൊഴിവാക്കി, അതല്ലെങ്കിൽ പള്ളിയിൽ തന്നെ ഇഅ്തികാഫിരുന്നു കൊണ്ട് മറ്റു ഇബാദത്തുകളിൽ വ്യാപൃതരായിക്കൊണ്ട് നമ്മൾ ആ രാത്രി പ്രതീക്ഷിക്കേണ്ടതുണ്ട്. കാരണം അത്രയും ഏറെ പവിത്രതയുള്ള രാത്രിയാണ്. നമ്മൾ കുടുംബ ബന്ധങ്ങളിൽ വിള്ളൽ സംഭവിച്ചു പോയവർ, പിണക്കമുണ്ടായിപ്പോയവർ, അതെല്ലാം സൗഹൃദത്തോടുകൂടെ ഇണങ്ങി എല്ലാവരോടും പൊരുത്തപ്പെടിച്ച് ഏറ്റവും നല്ല പരിശുദ്ധമായ ഹൃദയത്തോടെ ഈ രാത്രിയുടെ സമാധാനത്തെ ഏറ്റുവാങ്ങാൻ നമുക്ക് സാധിക്കണം. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം. റബ്ബിൻ്റെ രക്ഷിതാവിൻ്റെ അനുമതിയോടുകൂടെ ആ രാത്രിയിൽ മലക്കുകൾ ഇറങ്ങി വരും. എത്ര മലക്കുകൾ നമുക്കറിയില്ല. ലാ യഅലമു അദദഹും ഇല്ലല്ലാഹ്. ആ മലക്കുകളുടെ എണ്ണം നമുക്കറിയില്ല. അത്രയും കോടിക്കണക്കിന് മലക്കുകൾ. ആ മലക്കുകൾ ഈ ഭൂമിയിലേക്ക് അനുഗ്രഹവുമായിട്ട് ഇറങ്ങി വരും. തനസ്സലുൽ മലായികത്തു വറൂഹു ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ. ആ രാത്രി സമാധാനമാണ്, ആ രാത്രി ശാന്തിയാണ്, ആ രാത്രി ശാന്തമാണ്, ആ രാത്രി അനുഗ്രഹത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹീതമായ ഒരു രാത്രിയാണ് ആ രാത്രി. അതാണ് സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജർ. ഫജർ ഉദിക്കുന്നത് വരെയും ആ രാത്രിയുടെ ബർക്കത്തുകൾ ഈ ഭൂമിയിലേക്ക് ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ സമാധാനത്തോടെ ഈ രാത്രിയെ കാത്തിരിക്കുമ്പോൾ ലോക മുസ്ലിങ്ങളുടെ, മുസ്ലിം ലോകത്തിൻ്റെ, എല്ലാ ലോക ജനതയുടെ സമാധാനത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക കൂടി ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.